ആ വെള്ളം വരെ വരാൻ സാധ്യത കുറവാണ്.
വെള്ളം അവിടെ തിരിച്ച് കയറിയ ലക്ഷണമാണ്.
ഇതിങ്ങി പോന്നടാ.
ഇത് വന്നതാ.
ഇത് പോന്നു.
ചിലപ്പോ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കയറി പോകും.
മറ്റോ കൊണ്ടോ തിരിച്ചു പോകുന്നുണ്ടോ?
കയറി പോവല്ലേ?
ആ,
ഇന്നാളൊരുത്തൻ എന്നെ ഇതുപോലെ കൊതുക്കുക
നല്ല വിദഗ്ധന്മാരാണ് തിരിച്ചു കയറി പോകുന്നത്.
അല്ല, ഇത് പോവുകയല്ല, ഇത് തന്നെ വെച്ചാൽ രക്ഷയില്ല.
ഇതിലേ ഇവിടെ വന്നു.
ഇനി ഒത്തിരി താമസം.
ഈ നിരപ്പിന് മൺ അപ്പൊ ഹൈറ്റാ.
ലിഫ്റ്റ് കിട്ടിയല്ലോ, ഇവിടെ വെയിലില്ലല്ലോ.
ഞാൻ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് ഇവിടെ വന്നു, ഇവിടെ കിടക്കുവാ. കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ അളിയൻ അങ്ങേ മലക്ക് ചെന്നു.
അത് രണ്ടും പോന്നു.
ആ ആ ഹൈറ്റിൽ കിടക്കുന്ന ഈ മൂന്നെണ്ണം വരും.
ആ, ഈ മൂന്നെണ്ണം വരും.
ഇവൻ വന്നു കഴിഞ്ഞു.
ആ, അവനാണ് മാത്തിന്
മറ്റേ വെള്ളം മുങ്ങിപ്പോയി, അതുകൊണ്ട് അങ്ങ് മണ്ട നിൽക്കുന്നുണ്ടല്ലോ.
അത് അതിന് നമ്മളെല്ലാവരുടെയും ഫോട്ടോ എടുത്തു.
ഇല്ല, ഇനി കയറത്തില്ല. ഇതിപ്പോ നല്ല സ്പീഡിലാണല്ലോ വരുന്നത്.
ചോറുണ്ടല്ലേ? ഇതെന്നാ പൊടിയൊക്കെ പറക്കുന്നത്? എന്നാ സംഭവം?
ഇവിടെ ചുമ്മാ ഇരിക്കായിരുന്നു. ഞാൻ അങ്ങോട്ട് നോക്കി കിടക്കുന്നു. ചായ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ഇതിന് സ്റ്റൈൽ വേറെ ഒരെണ്ണമുണ്ട്, ഭയങ്കര ഡിസൈനുള്ള.
എല്ലാ കളറും ഉണ്ട്.
ഒരുത്തനെന്തിയടേ?
നല്ല സ്പീഡാ വരുന്നത് അല്ലേ?
ഓ, ഇല്ലേ നമ്മൾ കാണുന്നവരൊന്നല്ല.
അതേ അങ്ങ് വന്നാൽ എത്ര കിലോമീറ്റർ സ്പീഡിലാണ്. നമ്മൾ ഇവിടെ നിന്ന് ഈയിടെ ഇവിടെ ഒരു ആനിയിൽ വട്ടം ഓടിച്ചു കളഞ്ഞ ഇത്ര ഉള്ളത്.
പിന്നെ സ്പീഡ്. ആ
ആണോ?
ആ പണിക്കെട്ട് തട്ടിയിട്ട് ഒരു സുഹൃത്തമ്മ പട്ടക്കോന്ന് കേട്ടത് ഇവിടെ പോകുന്ന അറിയാം.
ആ ചിരട്ടയല്ല എൻ്റെ
ആ
സ്പീഡ് കൂടി.
അവിടെ താക്കാനാ താക്കോ എനിക്ക് താക്കോ ഇനി അവിടെ ഇറങ്ങാനാ.
അവൻ പാട്ട് ഞാൻ അവിടെ ഇറങ്ങും.
താന്നോളൂ. ഇപ്പോൾ കറക്റ്റാ വലിക്കടാ. മാ പിള്ളകളി കാണിക്കാം.
ഉം.
അപ്പോൾ അവനങ്ങോട്ട് പോവത് ഞാൻ പറഞ്ഞില്ലേ, വലിച്ചു താക്കണ്ട, അവൻ താത്തോളും.
വേണ്ട വേണ്ട, അത് മറിച്ചു, അത് മറി.
നമ്മൾ പോയിട്ട് കാര്യമൊന്നുമില്ല, ചരടെ കിട്ടിയല്ല.
ഹലോ, ആ
ഇന്നാൾ കെട്ടാൻ പോയിട്ട് അങ്ങേറ്റം തലച്ചൂടപ്പുറത്ത്
ഒരെണ്ണം ലാൻഡ് ചെയ്തു.
ഇളങ്കാടിന്റെ ഇപ്പുറം ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുക. രണ്ടെണ്ണം ഇറങ്ങി, ഒരെണ്ണം കൂടെ ഇറങ്ങുന്നു. ഭയങ്കര ശക്തിക്കാ വീഴുന്നത്.
നീ തന്നെയാണോ പോകുന്നത്?
ഓ, എന്നാ ഈ വെറുതെ ഞാൻ ഇതിലെ അതിലെ പോകാൻ ഓർത്ത് വന്നപ്പോൾ ഇങ്ങനെ ഒരുത്തൻ താഴ്ന്നു വരുന്നു. ഞാൻ ചുമ്മാ ഇരുന്നപ്പോ
ആ രണ്ടു പേരുണ്ടോ? കറങ്ങി അവിടെ വരും. ഞാൻ സ്പീഡാ നോക്കിയപ്പോ
ഇന്നാളെ ഒരുത്തൻ വന്ന് അപ്പുറം കിടക്കല്ലേ ഇഞ്ചക്കാ
അപ്പുറത്തിറങ്ങി
ഇറങ്ങാൻ നോക്കുന്നുണ്ട്.
താഴും, അവിടെ താന്നു. വെള്ളക്കാത്ത പോകല്ലടാ. ഓ, അവൻ്റെ തല.
അയ്യോ, ഭാഗ്യത്തിന് ഭിത്തിയുടെ മണ്ട ഇട്ടു.
കേറി ഇടിച്ചാനല്ലേ?
ടൈമിങ് നല്ലതാ.
ഇടിച്ചാനെ ഇടിച്ചാനെ ജസ്റ്റ് ഒരു സെക്കൻഡ്.
എന്നാ കോൺക്രീറ്റ് പണി കിട്ടിയല്ലേ.